ഹായ് സുഹൃത്തുക്കളെ, വിശുദ്ധ Kaaba യുടെ kiswa മാറ്റി സ്ഥാപിക്കുന്നത് കണ്ടിട്ടുണ്ടോ? 12-ാം നൂറ്റാണ്ട് മുതൽ മുടങ്ങാതെ എല്ലാ വർഷവും Makkah യിൽ നടന്നു വരുന്ന വലിയൊരു ചടങ്ങാണ് kiswa മാറ്റൽ. 2025 ജൂൺ 27-ന് നടന്ന kiswa മാറ്റൽ ചടങ്ങ് നമുക്കൊന്ന് കണ്ടാലോ? 150-ലധികം കരകൗശല വിദഗ്ധരുടെ 8 മാസത്തോളമുള്ള കഠിന പ്രയത്നം കൊണ്ട് Kaaba യെ മൂടുന്നതിനു വേണ്ടി പ്രത്യേകം തയ്യാറാക്കുന്ന കറുത്ത വലിയൊരു തുണിയാണ് kiswa. വളരെയധികം കൃത്യതയോടെയും ബഹുമാന ആദരവോടും കൂടി ചെയ്യുന്ന ചടങ്ങാണ് kiswa മാറ്റൽ. പ്രത്യേകം പരിശീലനം സിദ്ധിച്ചവരാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. 12.68 മീറ്റർ നീളവും 11.03 മീറ്റർ വീതിയും 13.1 മീറ്റർ ഉയരവുമുള്ള Kaaba യെ മൂടാനാണ് kiswa തയ്യാറാക്കുന്നത്. 24 കാരറ്റ് സ്വർണം പൂശിയ വെള്ളി നൂലുകൾ കൊണ്ട് തുന്നിച്ചേർത്ത 68 ഖുർആൻ വാക്യങ്ങൾ ഉൾക്കൊള്ളുന്ന 47 വിദഗ്ധ എംബ്രോയിഡറി ചെയ്ത കറുത്ത സിൽക്ക് പാനലുകളുള്ള കിസ്വക്ക് ഏകദേശം 1415 കിലോഗ്രാം ഭാരമുണ്ട്. 120 കിലോഗ്രാം ഭാരം സ്വർണം പൂശിയ വെള്ളിനൂൽ, 60 കിലോഗ്രാം ശുദ്ധമായ വെള്ളി, 825 കിലോഗ്രാം പട്ട്, 410 കിലോഗ്രാം അസംസ്കൃത പരുത്തി എന്നിവ ഉപയോഗിച്ചാണ് kiswa നിർമ്മിക്കുന്നത്. റിയാദ് മേഖല deputy governor Prince Abdul Rahman bin Abdul Aziz, Saudi aviation ക്ലബിന്റെ സ്ഥാപകനും ചെയർമാനുമായ പ്രിൻസ് സുൽത്താൻ ബിൻ സൽമാൻ, മറ്റ് ആത്മീയ നേതാക്കൾ, പണ്ഡിതന്മാർ, അനേകായിരം വിശ്വാസികൾ തുടങ്ങിയവർ ഇത്തവണത്തെ kiswa മാറ്റൽ ചടങ്ങിൽ പങ്കെടുത്തു.